ചേച്ചി ഗുരുവായൂരപ്പനെ വിളിച്ചാ വിഷമം. ഒരു പത്തോ അഞ്ഞൂറ് തന്ന് ദ്വാരക്കാൻ വേണ്ടി നോക്ക, എനിക്ക് കണ്ണീരട്ടോ ഒന്ന് പോയി ചൊട്ട് കുടിക്കല്ല. എന്താ സുഖം തന്നെയല്ലേ? വെയില് കൊണ്ടിട്ട് വാടിയിട്ടില്ല. ആറ് കുട്ടിയത്? ആറ് കുട്ടിയാ? ഇതാറ് കുട്ടിയാ?
ആ ഓട്ടർച്ചിൽ ഓട്ടർച്ചിൽ ഇതാന്ന്.
ആറ് കുട്ടിയാ?
നിങ്ങളെ കുട്ടിയാ? ആ ആ ആ ഓക്കെ. നേരത്തെ തന്നെ പാഞ്ഞു വന്നിക്കണ്.
ഓല ഇതല്ലേ ഓല. ഞാൻ എന്താ മാനക്കല്ലേ പറഞ്ഞ് പാർട്ട്ണർഷിപ്പ് കൂട്ടി കച്ചവടത്തിന്. അപ്പൊ ഞാൻ എന്നാ പൂരം?
അടുത്ത മാസം ഇരുപത്തി ആറാം തീയതിയാണ്. പതിനൊന്ന് ദിവസം പരിപാടിയാണ്.
അടുത്ത മാസം ഇരുപത്.
അപ്പോൾ എല്ലാവരും
ആ
എല്ലാവരും വരണം.
സാന്നിധ്യം അടക്കം ഉണ്ടാവണം.
ഞ- ആ.
എന്താ മറ്റേ ചെയ്യാം. പോട്ടെ, എന്നാ കുറച്ച് നേരത്തെ ഒന്ന് പറയണ്ടേ? പോട്ടെ,
അല്ലേ, ഞങ്ങൾ ആ തിരക്കിന്റെ
തിരക്കല്ലായിരുന്നു.
അതൊന്ന് നോക്കണ്ടേ നിങ്ങളെ കുട്ടി.
ഇടയിലേ.
എവിടെയാണ് നിങ്ങളെ?
ഭീമനാട്
ഭീമനാടല്ലേ?
ഞാൻ ചെയ്യാം, എന്നെ കൊണ്ട് കൈ ഞാൻ ചെയ്യാം കേട്ടോ.
ആയിക്കോട്ടെ, ഞാൻ വീട്ടിൽ പോയാ.
ഭീമനാടാണ് അമ്പലം, വെള്ളിയിലെ കുന്നിലെ.
ആ, ഭീമനാട് വെള്ളിയിലെ കുന്ന്.
ചേച്ചിയെ ഗുരുവായൂരപ്പനെ വിളിച്ചാ വിഷമങ്ങൾ ഇതാ പൂരത്തിന്റെ ആൾക്കാർ തന്നെ സ്ഥിതി. ദൈവത്തോട് നിങ്ങൾ പറയട്ടോ എന്റെ കാര്യം സുഖമല്ല കേട്ടോ. ആണ്ടോക്കെ കായ്. ആറ് കുട്ടിയത്? ആറ് കുട്ടിയാ? ഇതാറ് കുട്ടിയാ?
ആ ഓട്ടർച്ചിൽ ഓട്ടർച്ചിൽ ഇതാന്ന്.
ആറ് കുട്ടിയാ?
നിങ്ങളെ കുട്ടിയാ? ആ ആ ആ ഓക്കെ. നേരത്തെ തന്നെ പാഞ്ഞു വന്നിക്കണ്.
ഓല ഇതല്ലേ ഓല. ഞാൻ എന്താ മാനക്കല്ലേ പറഞ്ഞ് പാർട്ട്ണർഷിപ്പ് കൂട്ടി കച്ചവടത്തിന്. അപ്പൊ ഞാൻ എന്നാ പൂരം?
അടുത്ത മാസം ഇരുപത്തി ആറാം തീയതിയാണ്. പതിനൊന്ന് ദിവസം പരിപാടിയാണ്.
അടുത്ത മാസം ഇരുപത്.
അപ്പോൾ എല്ലാവരും
ആ
എല്ലാവരും വരണം.
സാന്നിധ്യം അടക്കം ഉണ്ടാവണം.
ഞ- ആ.
എന്താ മറ്റേ ചെയ്യാം. പോട്ടെ, എന്നാ കുറച്ച് നേരത്തെ ഒന്ന് പറയണ്ടേ? പോട്ടെ,
അല്ലേ, ഞങ്ങൾ ആ തിരക്കിന്റെ
തിരക്കല്ലായിരുന്നു.
അതൊന്ന് നോക്കണ്ടേ നിങ്ങളെ കുട്ടി.
ഇടയിലേ.
എവിടെയാണ് നിങ്ങളെ?
ഭീമനാട്
ഭീമനാടല്ലേ?
ഞാൻ ചെയ്യാം, എന്നെ കൊണ്ട് കൈ ഞാൻ ചെയ്യാം കേട്ടോ.
ആയിക്കോട്ടെ, ഞാൻ വീട്ടിൽ പോയാ.
ഭീമനാടാണ് അമ്പലം, വെള്ളിയിലെ കുന്നിലെ.
ആ, ഭീമനാട് വെള്ളിയിലെ കുന്ന്.
ചേച്ചിയെ ഗുരുവായൂരപ്പനെ വിളിച്ചാ വിഷമങ്ങൾ ഇതാ പൂരത്തിന്റെ ആൾക്കാർ തന്നെ സ്ഥിതി. ദൈവത്തോട് നിങ്ങൾ പറയട്ടോ എന്റെ കാര്യം സുഖമല്ല കേട്ടോ. ആണ്ടോക്കെ കായ്.
വാസിലെ ഇമ്പപ്പൂവായ കൊത്തുപോലെ സയ്യിദലവി റളിയല്ലാഹ് അമ്പൻ തൗഫീഖിൽ മൂത്തവ ഹലറ മൗതുദീതവ ഇമ്മലബാരണഞ്ഞവ ഇസ്ലാമിൻ തേജസ്സാണവ കശ്ഫ് കറാമത്തേറ്റിയേ ഖൈറായ ദീനെ പോറ്റിയേ മശൂറിൻ ശക്തി പാറ്റിയേ മജ്ദൂബു അൻഹു റളിയല്ലാഹ് മമ്പുറത്തോ മഖാമിലെ മൗലാദ നീലവാസിലേ ഇമ്പപ്പൂവായ കുത്തുബൊലി.